MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മേടം രാശിക്കാരുടെ വർഷം 2025 ജൂലൈ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിലും സൂര്യനും ഗുരുവും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും ചന്ദ്രനും ചൊവ്വായും കേതുവും ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജൂലൈ 16-ാം തീയതി സൂര്യൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശി മാറുന്നതാണ്. ഇതോടെ സൂര്യൻ്റെ ദക്ഷിണായന യാത്രയും ആരംഭിക്കുകയാണ്. ജൂലൈ 26-ാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. 28-ാം തീയതി കേതുവിനോടൊപ്പം ചിങ്ങത്തിൽ നിൽക്കുന്ന ചൊവ്വ കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ ഈ മാസം നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവമാണല്ലോ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ചൊവ്വ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇത് ലക്ഷ്മി ത്രികോണ സ്ഥാനമാണ്. ഈ മാസം ആരോഗ്യ സംബന്ധമായി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും ചൊവ്വയോടൊപ്പം കേതു അഞ്ചിൽ നിൽക്കുന്നത് കാരണം ചില സമയത്ത് ടെൻഷൻ വർദ്ധിക്കുവാനിടയുണ്ട്. അത് കാരണം തലവേദന മാതിരിയുള്ള ചില്ലറ പ്രശ്നങ്ങൾ അലട്ടുവാനും സാധ്യതയുണ്ട്. ഇതല്ലാതെ സീരിയസായ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ വരുവാൻ സാധ്യതകളില്ല.
ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ജൂലൈ 16-ാം തീയതി സൂര്യൻ നാലാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ മാസം സൂര്യൻ്റെ സ്ഥിതി നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. എങ്കിലും അഞ്ചിൽ കേതു നിൽക്കുന്നത് കാരണം ചില സമയത്ത് നിങ്ങളിൽ അല്പം കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം സാമാന്യമായിരിക്കും. കേതുവും ചൊവ്വായും അഞ്ചിൽ ഒന്നിച്ച് നിൽക്കുന്നത് കാരണം നിങ്ങളുടെ പങ്കാളിയിൽ ചില സമയത്തൊരു അഗ്രസീവ്നെസ് വരാൻ സാധ്യതകളുണ്ട്. ഇതിനെ ബുദ്ധിപൂർവം ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ ബാക്കി എല്ലാം തന്നെ ശുഭകരമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് തൻ്റെ സ്വരാശിയും നിങ്ങളുടെ ധനം, കുടുംബം, വാണി എന്നിവയുടെ സ്ഥാനമായ രണ്ടാം ഭാവമായ ഇടവം രാശിയിലാണ്. ജൂലൈ 26-ാം തീയതി ശുക്രൻ മൂന്നാം ഭാവമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശുക്രൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് ഈ മാസം അനുകൂലമാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. മാസാവസാനം ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവമാണല്ലോ ഭാഗ്യസ്ഥാനം. ഒൻപതാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. തടസ്സങ്ങളില്ലാതെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നതുമായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്നവർക്കും കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും മറ്റും പങ്കെടുക്കുന്നവർക്കും സമയം വളരെ അനുകൂലമായിരിക്കും. ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും.
ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. 10-ാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് 12-ാം ഭാവത്തിലാണ്. 12-ൽ ശനി നിൽക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. 12-ൽ ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ സമയത്ത് മൾട്ടിനാഷണൽ കമ്പനികളിലും വിദേശത്തും മറ്റും ജോലി ചെയ്യുന്നവർക്ക് കരിയറിൽ നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഗുരു ഈ സമയത്ത് അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് അമിത വേഗത്തിലാണ് ഗുരുവിൻ്റെ സഞ്ചാരം. ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട മിഥുനം രാശി ഗുരു വെറും 5 മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതായിരിക്കും. അതായത് മെയ് 14-ാം തീയതി മിഥുനത്തിൽ പ്രവേശിച്ച ഗുരു ഒക്ടോബർ 28-ാം തീയതി മിഥുനം രാശി മുഴുവനും സഞ്ചരിച്ച് കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് കംപ്ലീറ്റ് ചെയ്യുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ഹാനികളും വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യം പ്രത്യേകം ഓർമ്മയിലുണ്ടായിരിക്കണം. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ നല്ലതായിരിക്കും. ബിസിനസ്സിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതും പ്രോഫിറ്റ് വർദ്ധിക്കുന്നതുമായിരിക്കും. എങ്കിലും ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുള്ളതിനാൽ അതിൽ കൺട്രോൾ ചെയ്യുവാൻ ശ്രമിക്കണം. സാമ്പത്തിക സ്ഥിതികളും ഈ മാസം നല്ലതായിരിക്കും. ഇതാണ് മേടം രാശിക്കാരുടെ ജൂലൈ മാസത്തിലെ സമ്പുർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.